ദീർഘനാളുകളായി നിങ്ങൾ ഹൃദയത്തിൽ ചുമക്കുന്നത്, നിങ്ങൾ വഹിച്ചത്, നിങ്ങൾ ദൈവസന്നിധിയിൽ പകർന്നത്, നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹം തന്നെ അത് നിങ്ങളുടെ ജീവിതത്തിൽ നിറവേറാൻ പോവുകയാണ്. നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് നിങ്ങളത് കാണാൻ പോവുകയാണ്. മോശയുടെ 40-ാമത്തെ വയസ്സിൽ അവൻ്റെ ചെറുപ്പം മുതൽ അവൻ താലോലിച്ചൊരാഗ്രഹം, സഹോദരന്മാരുടെ ഇടയിൽ സഹോദരന്മാരെ വീണ്ടെടുപ്പിന് വേണ്ടി എൻ്റെ ദൈവം എന്നെ ഉപയോഗിക്കും. അതെ, ദൈവം എന്നെ നാളിതുവരെയും ദൈവത്തിൻ്റെ ആലോചന വഴി നടത്തിയത്, എൻ്റെ അകത്ത് ദർശനം നൽകി എന്നെ ഇതുവരെയും നടത്തിയത് ഈ സമയത്തിന് വേണ്ടിയാണ്. ഇതാണ് ആ സമയം. ഇപ്പോൾ ദൈവം എന്നെ ഉപയോഗിക്കും, ഇപ്പോൾ എന്നെ ദൈവം ഉപയോഗിക്കും എന്നൊക്കെ ചിന്തിച്ച് സഹോദരന്മാരുടെ അടുക്കിലേക്ക് അവൻ ചെന്നപ്പോൾ അവൻ ചിന്തിച്ചതുപോലെ അവനെ ദൈവം ഉപയോഗിച്ചില്ല. നിന്നെ ഞങ്ങൾക്ക് പ്രഭുവാക്കിയത് ആര്, ന്യായകർത്താവാക്കിയത് ആര് എന്ന് പറഞ്ഞ് എവിടെ അവൻ ഉപയോഗിക്കപ്പെടുമെന്ന് ചിന്തിച്ചോ അതേ പ്ലാറ്റ്ഫോമിൽ നിന്ന് അവൻ പുറത്താക്കപ്പെട്ടു. ആ ദേശത്ത് നിന്ന് ഓടിപ്പോകേണ്ടി വന്നു. 40 വർഷം താലോലിച്ച അവൻ്റെ ആഗ്രഹം എവിടെ? ദൈവസന്നിധിയിലാണ് അവനത് പകർന്നത്. മിസ്രയീമിലെ സുഖസൗകര്യങ്ങൾ വേണ്ടെന്ന് വെച്ച്, പാപത്തിൻ്റെ തൽക്കാല ഭോഗമൊക്കെ വേണ്ടെന്ന് വെച്ച് ജനത്തോടുകൂടെ കഷ്ടമനുഭവിപ്പാൻ അവൻ തിരഞ്ഞെടുത്തത്, അവൻ മാറ്റിവെച്ച അവൻ്റെ നല്ല യൗവനം ഈ ലോകത്തിലെ മോഹങ്ങളിലേക്കൊന്നും പോകാതെ ദൈവസന്നിധിയിൽ ആശയോടെ കാത്തിരുന്നതാണ്. ദൈവം അവൻ ഉപയോഗിക്കും എന്നൊരു പ്രതീക്ഷ അവനുണ്ടായിരുന്നു. 40-ാമത്തെ വയസ്സിൽ ഉപയോഗിച്ചില്ല. എവിടെ ഉപയോഗിക്കപ്പെടുമെന്നവൻ ചിന്തിച്ചു അവിടെ നിന്ന് അവനെ പുറത്തു പോകേണ്ടി വന്നു. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഒരു 40 വർഷം കഴിഞ്ഞു. ദൈവത്തിൻ്റെ പർവ്വതമായ ഹോറേബിൽ ദൈവം അവന് പ്രത്യക്ഷനാകുമ്പോൾ, ദൈവം തൻ്റെ ജനത്തെ വിടുവിക്കുവാനുള്ള സമയം വന്നപ്പോൾ ദൈവം തെരഞ്ഞത് മോശേനെയാണ്. ദൈവത്തിൻ്റെ സമയം വരുന്നുണ്ട്. നീ ദൈവസന്നിധിയിൽ കരഞ്ഞതും പകർന്നതും ഈ ഭൂമിയിൽ ആരൊക്കെ കണ്ടില്ലെന്ന് വന്നാലും, ആരൊക്കെ നിന്നെ മനസ്സിലാക്കിയില്ലെന്ന് വന്നാലും, നിന്റെ ദൈവം നിന്നെ മനസ്സിലാക്കാതെ പോകില്ല. തൻ്റെ ജനത്തിനൊരു വിടുതൽ ആവശ്യമായ സമയമായപ്പോൾ ദൈവം തെരഞ്ഞത് മോശേനെയാണ്. ദൈവത്തിന് ചില കണക്ക് തീർക്കാനുണ്ട്. കണ്ണുനീരോടെ വിതയ്ക്കുന്നവർക്കൊരു കൊയ്ത്തുണ്ട്.
ദൈവം മോശയോട് പറഞ്ഞു, ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കാൻ പോവാ. മോശ പറഞ്ഞു, ദൈവമേ, ഞാൻ അതിനുള്ള ആളില്ല. അല്ലല്ല, നിന്നെ തന്നെ ഞാൻ അയക്കാൻ പോകുന്നത്, ഞാൻ നിൻ്റെ കൂടെ പോരും, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയുക. ദൈവത്തിൻ്റെ സമയമാണ്, ഉപയോഗിക്കാൻ പോവുക, ദേ ഇപ്പോൾ ഉപയോഗിക്കും, അങ്ങനത്തെ ഒരു സമയമാണ്. പക്ഷേ 40-ാമത്തെ വയസ്സിൽ അവനുണ്ടായിരുന്ന തീക്ഷ്ണത എരിവൊന്നും 80-ൽ കാണുന്നില്ല. പുറകോട്ട് വലിയ, ഞാനതിനുള്ള ആളില്ല, എനിക്ക് പ്രാപ്തിയില്ല, എനിക്ക് കഴിവില്ല, ഞാൻ തടിച്ച നാവുള്ളവൻ വിക്കനുമൊക്കെയാ എന്നൊക്കെ പറഞ്ഞ് അവൻ പുറകിലേക്ക് മാറുമ്പോഴും ദൈവം പുറകോട്ട് മാറിയില്ല. ദൈവത്തിന് എങ്ങനെ പുറകോട്ട് മാറാൻ പറ്റും? അവൻ കരഞ്ഞത്, അവൻ കാത്തിരുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ദൈവം ഇതിലേ, നിന്റെ ആഗ്രഹം, നിന്റെ ഹൃദയം നീ പകർന്ന ദൈവത്തിൻ്റെ സന്നിധിയിലാണ്. അവൻ ആർക്കും കടക്കാരനല്ല. ആരൊക്കെ മറന്നാലും ദൈവത്തിനത് മറക്കാൻ പറ്റുമോ? അങ്ങനെയൊന്നും മറക്കാൻ പറ്റില്ല. ഇന്നൊരിച്ചിരി ക്ഷീണം വന്നിട്ടുണ്ട്, ഇന്നൊരു ചെറിയ പിന്മാറ്റം നിനക്കുണ്ട്, പക്ഷെ ഇന്നലെ നീ എൻ്റെ സന്നിധി കരഞ്ഞത് ഞാൻ മറക്കില്ല. ഇന്ന് നിന്റെ പിന്മാറ്റം കണ്ട ആരെങ്കിലും നിന്റെ നേരെ കല്ലെടുക്കുന്നുണ്ടെങ്കിൽ അവരിന്നത്തെ നിന്റെ സാഹചര്യം മാത്രം കണ്ട് സംസാരിക്കുന്നവർ, വിധിക്കുന്നവരുമാ. ഇന്നലെ നീ എൻ്റെ സന്നിധിയിൽ വിതച്ചത് ഞാൻ മറക്കില്ല. നീ കരഞ്ഞത്, നിന്റെ നല്ല യൗവനത്തിൽ നീ വില കൊടുത്തത് ഞാൻ മറക്കില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ വഹിച്ചുകൊണ്ട് നടന്ന നിങ്ങളുടെ ആഗ്രഹം അത് നിറവേറാൻ പോവുകയാണ്. നിങ്ങളുടെ കണ്ണുകൊണ്ട് നിങ്ങൾ കാണും. നിന്നെ ഞങ്ങൾക്ക് പ്രഭുവും ന്യായകർത്താവുമാക്കിയത് ആര് എന്ന് പറഞ്ഞ് പുറത്താക്കിയ അതേ പ്ലാറ്റ്ഫോമിലേക്ക് ദൈവം നിന്നെ അയക്കാൻ പോകുന്നത് അധികാരത്തോടെയാണ്, നിയോഗത്തോടെയാണ്. നിന്റെ ജീവകാലത്ത് ഒരിക്കലും ഒരു മനുഷ്യനും നിന്റെ നേരെ നിൽക്കത്തില്ല. കാരണം ദൈവമാണ് നിന്നെ അയക്കുന്നത്. എൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ പോരും. ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. എവിടെയാണോ നിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടത് അവിടേക്ക് തന്നെ ഞാൻ നിന്നെ അയക്കും. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.